പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ശിവകാർത്തികേയൻ അഭിനയിച്ച പരാശക്തി എന്ന് പറഞ്ഞ സിനിമ കണ്ടു. നല്ല എക്സലന്റ് മൂവിയാണ്. ഞാനതിൻ്റെ മെയിൻ റിവ്യൂ ആദ്യം ഇട്ടിട്ടുണ്ട്, പ്രേക്ഷക പ്രേക്ഷകർ കാണുക. ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പടത്തെക്കുറിച്ച് ഷോർട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനതിൽ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്ന് ചോദ്യം ചോദിക്കുന്നതിന് പ്രിയ പ്രേക്ഷകരടുത്ത് പറയുന്നു, ഈ പടം നല്ല ക്ലാസിക്കൽ മൂവിയാണ്. ഒരു പത്ത് മിനിറ്റ് ക്ലാസിക്കൽ ഫിലിമിൽ നിന്ന് മാറി ഒരു വേറെ ലെവലിൽ പോകണുണ്ട് ലാസ്റ്റ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നല്ല നല്ല ക്ലാസിക്കൽ മൂവിയാണ്. ഇതൊരു ഹിസ്റ്ററി സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ കമ്പൽസറി ആയിട്ട് കാണുക. ഞാൻ അഞ്ച് ചോദ്യങ്ങൾ ഇതിൽ ചോദിക്കുന്നതിന് മുമ്പ്, ഈ പടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ഭാഷാ അടിസ്ഥാനത്തിൽ നടന്ന ഒരു വിപ്ലവത്തിന്റെ കഥയാണ്. അത് തമിഴ്നാടിനെ കേന്ദ്രീകരിച്ചാണ് ഇരിക്കണമെങ്കിലും അത് സൗത്ത് സൗത്ത് ഇന്ത്യ മൊത്തം ഇതിനെ പ്രതി പ്രതിരോധിച്ചിട്ടുണ്ട്. പിന്നെ പുതിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു ചെറിയ കാര്യം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, പുതിയതായിട്ട് സംഭവിക്കണേ എന്തെന്നുള്ളത്. ഇതിലെ അഞ്ച് ചോദ്യങ്ങളുടെ വിശകലനമാണ്. അതിൽ അഞ്ചെണ്ണം ഞാൻ വായിക്കുകയാണ്. ഭാഷ അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ? രണ്ടാമത് മതം, മതത്തെ അടിസ്ഥാനപ്പെടുത്തി വർക്ക് ചെയ്ത് അവരധികാരത്തിൽ വരാൻ പാടുണ്ടോ? മൂന്ന്, ജാതി പറയാൻ അല്ലെങ്കിൽ പിന്തുടരാൻ പാടുണ്ടോ? ജാതി കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നാല്, സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിവ് പാടുണ്ടോ? സംസ്ഥാനം, നമ്മളെല്ലാവരും ഭാരതീയരാണ്, സംസ്ഥാനങ്ങൾ തമ്മിൽ വേർതിരിവ് പാടുണ്ടോ? ഇവ സംഭവിച്ചാൽ ആര് നമ്മളെ മുതലെടുക്കും? അതാണ് ചോദ്യം. ഈ അഞ്ച് ചോദ്യത്തിൽ ആദ്യത്തെ ചോദ്യത്തിന്റെ എപ്പിസോഡാണിത്. ഭാഷ, ലാംഗ്വേജ് അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ? പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഒരു ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഞാൻ നിർബന്ധിച്ച് നിങ്ങൾ അടിച്ചേൽപ്പിച്ച് അടിച്ചേൽപ്പിച്ചാൽ നിങ്ങൾ എത്ര കണ്ട് സഹിച്ച് പിടിച്ചിരിക്കും? അതേ സാധനം ഞാൻ നിങ്ങളുടെ അതേ എക്സാമ്പിൾ, നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കണം, നിങ്ങൾക്ക് ഇന്നത് ഇഷ്ടമല്ല, ഇന്ന കറി ഇഷ്ടമല്ല, ഇനിയിപ്പോ ഒരു കറിയും പറയണില്ലെങ്കിൽ അത് പ്രശ്നമാവണ്ട, ഇന്ന കറി ഇഷ്ടമല്ല, ആ കറി ഞാൻ നിങ്ങളെ നിർബന്ധിച്ച് ഊട്ടാൻ ശ്രമിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ തിരിച്ചെന്നോടുള്ള റിയാക്ഷൻ? ഒന്ന്. രണ്ടാമത്, നമ്മൾ വ്യത്യസ്തമായിട്ടൊരു അമ്പത് പേര് ഒരുമിച്ച് കൂടി പത്ത് പതിനഞ്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ അവിടെ വച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് കഴിക്കുക, ഒരു വേർതിരിവില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് കഴിക്കുക. അപ്പൊ എന്തായിരിക്കും നിങ്ങളെ റിയാക്ഷൻ? ഞാൻ അടിച്ചേൽപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പത്ത് അൻപത് ടൈപ്പ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി വെച്ചു, നിങ്ങളൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല, നിങ്ങളത് ഇഷ്ടപ്പെട്ട് കഴിക്കുക. ഇതിൽ രണ്ടിൽ നിങ്ങൾ തന്നെ അഭിപ്രായം പറയും. ഞാൻ എന്നെ എൻ്റെ അഭിപ്രായത്തിലോട്ട് വരാം. ഭാഷ, ഭാഷയുടെ വേർതിരിവിൽ കൂടിയാണ് നമ്മുടെ സംസ്ഥാനങ്ങളെല്ലാം ഇപ്പൊ രൂപാന്തരപ്പെട്ട് നിൽക്കുന്നത് അധികവും. പക്ഷെ നമ്മളെല്ലാവരും ഭാരതീയരാണെന്ന് പറയുന്ന ഒറ്റ അച്ചുതണ്ടിൽ കൂടി യാത്ര ചെയ്യുന്നു. പക്ഷെ എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലുണ്ടായി ഈ ഭാഷ അടിച്ചേൽപ്പിക്കൽ എങ്ങനെ നിയമമായി എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഭാഷ നിയമമായതെങ്ങനെ? ഭാഷ നിയമമായിട്ട് പബ്ലിഷ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? പാർലമെന്റിലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസ്സാകണം.
പിന്നെ അത് ലോക്സഭ അംഗീകരിക്കണം, പിന്നെ അത് രാഷ്ട്രപതിയിൽ കൂടി ഓഡിറ്റായിട്ട് പുറത്തു വരണം, പിന്നെ അത് കോടതിയിൽ നിയമമായിട്ട് മാറണം. ഈ നാല് കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് കോൺഗ്രസ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എങ്ങനെ ഇത് സംഭവിച്ചു? അതാണ് നമ്മുടെ ഒരു സിസ്റ്റത്തിലുള്ള ഡീഫോൾട്ട്. അതായത് ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ ഞാൻ കേരളത്തിലിരിക്കണ ഞാൻ ഇന്ത്യ മൊത്തവും മലയാളമേ പറയാവൂ, അല്ലെങ്കിൽ മലയാളം നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് പാർലമെന്റിലും ലോക്സഭയിലും എങ്ങനെ ഇത് പാസ്സാവണം? അതാണ് കളി. അതിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇനിയിപ്പോ വരാൻ പോണത് ഇപ്പൊ ഇന്ത്യ മൊത്തം തന്നെ ജനസംഖ്യ അനുസരിച്ച് എം പിമാരെ സൃഷ്ടിക്കുകയാണ്. ജനസംഖ്യ അനുസരിച്ച് എം പിമാരെ സൃഷ്ടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, നമുക്ക് വേർതിരിവൊന്നുമില്ല എങ്കിൽ തെറ്റില്ല. അതിനു മുൻപ് തന്നെ ഇവിടെ അനൗൺസ്മെന്റ് പല പ്രാവശ്യം വന്നു കഴിഞ്ഞു. നമ്മള് ഹിന്ദി മെയിൻ ലാംഗ്വേജ് ആണ് എല്ലായിടത്തും ഉള്ളത്. ഇംഗ്ലീഷിനെ പോലും തള്ളിപ്പറയുന്ന മിനിസ്റ്റേഴ്സ് ഉള്ളതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് തള്ളിപ്പറഞ്ഞാൽ ഉണ്ടാവുന്ന സംഭവം നിങ്ങൾക്കറിയാം. ഇംഗ്ലീഷ് അല്ല, ഒരു ലാംഗ്വേജും തള്ളിപ്പറയാൻ പാടില്ല. ഇനി നമ്മുടെ മെജോറിറ്റി ഇന്റർനാഷണൽ ലാംഗ്വേജ് ആയിട്ട് കൈകാര്യം ചെയ്യണത് തള്ളിപ്പറഞ്ഞാൽ ഉണ്ടാവണം. നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ മാർക്കറ്റ് തന്നെ ചത്തു. ഇപ്പോഴേ തൊഴിലില്ല. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. ഇപ്പോഴേ തൊഴിലും കാര്യങ്ങളും ഇല്ല. നമ്മൾ ലാംഗ്വേജ്, നമ്മൾ പുതിയ ജനറേഷൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് നന്നായിട്ട് പഠിച്ചതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് ഏകദേശം നാലര കോടി പേരോളം വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. ആലോചിച്ച് നോക്കണം, അതിൽ നിന്ന് വരുന്ന വരുമാനം, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കൂടുതൽ അറിവ് നേടണത്. ഇപ്പൊ തന്നെ നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് എല്ലാം കൈകാര്യം ചെയ്യണതെല്ലാം ഇതിൽ നിന്നൊക്കെ തന്നെയല്ലോ. അപ്പോ ലാംഗ്വേജ് ഇപ്പൊ അത് തിരിച്ച് വീണ്ടും റിവേഴ്സ് പിടിക്കുകയാണ് ഓൾ ഇന്ത്യ ലെവലിലെന്ന് പറഞ്ഞിട്ട്. ഇത് അടി ഇത് അടിച്ചേൽപ്പിച്ചാൽ ഉണ്ടാവുന്ന സംഭവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇതാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സോഷ്യൽ മീഡിയ ഇത്രയും ക്രിയേറ്റീവായി നിൽക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഇത് അടിച്ചേൽപ്പിച്ചിട്ട് എതിർപ്പ് വരുമ്പോൾ ആദ്യം ചെയ്യുന്ന എന്താണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. നെറ്റ് കട്ട് ചെയ്യും. ഇന്റർനെറ്റ് കട്ട് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ നിങ്ങൾ ഒരു ട്രാൻസാക്ഷൻ നടക്കില്ല. മൊബൈൽ കൂടി മാത്രമല്ല, മൊബൈൽ കൂടിയല്ലേ ഇപ്പൊ കംപ്ലീറ്റ് പൈസ ഇടപാട് ഒന്നും നടക്കില്ല. രണ്ട്, ഇന്റർനെറ്റ് ഫുള്ള് കട്ട് ചെയ്യും. ഇന്റർനെറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് നെറ്റ്വർക്ക് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യും. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് സ്റ്റിൽ ചെയ്യും. തൽക്കാലം തൽക്കാലത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതൊക്കെ പ്രശ്നമായി മാറുമ്പോഴത്തേക്ക് ഇതെല്ലാം കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മറ്റു വിധത്തിൽ കൂടി ജനം വീണ്ടും പഴയതുപോലെ ഒത്തുകൂടും. ഒത്തുകൂടിയിട്ട് ഇപ്പോ ഈ സമയത്ത് ഇറാഖിൽ നടക്കണ എന്താണ്? ഇറാഖല്ല, ഇറാൻ. ഇറാനിൽ നടക്കണ എന്താണ്? ബംഗ്ലാദേശിൽ നടക്കണ എന്താണ്? ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും നടക്കണ എന്താണ്? ഈ സംഭവങ്ങളെല്ലാം പിന്നെ നമ്മുടെ കയ്യിൽ നിന്നങ്ങ് പോകും. കയ്യിൽ നിന്ന് നമ്മൾ ഈ ഭാഷ ബേസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്താൽ ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇതെല്ലാം കയ്യിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നമ്മുടെ ലോ ലോകരാജ്യങ്ങളിൽ നമ്മുടെ നാട് സമാധാനമില്ലാത്ത നാടായി മാറും. സമാധാനം ഇല്ലാത്ത നാടായി വരുമ്പോൾ ഇവിടെ ഇൻവെസ്റ്റേഴ്സ് കുറയും, പ്രൊഡക്ടിവിറ്റി ഇൻവെസ്റ്റേഴ്സ് നഷ്ടപ്പെടും. ഇൻവെസ്റ്റേഴ്സ് നഷ്ടപ്പെടുമ്പോൾ ഇന്ത്യയിൽ നിന്ന് പലർക്കും പുറത്തു പോകാൻ പറ്റാതെയാവും. പുറത്തുള്ളവരെല്ലാം തിരിച്ചു വരേണ്ടി വരും.
നാട്ടിലെ തൊഴിലില്ലായ്മ വർദ്ധിക്കും. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഏറ്റവും വലിയ അപകടം പറഞ്ഞ എങ്ങനെയാണ്? ഇപ്പോ നിങ്ങൾ ഓരോ രാജ്യങ്ങളിൽ നോക്കി നോക്കണം, ഭാഷ അടിസ്ഥാനത്തിൽ വേർതിരിച്ചാൽ ഇപ്പോ അമേരിക്ക പോയി ഭാഷ അടിസ്ഥാനത്തിൽ വേർതിരിക്കാൻ പറ്റില്ല, അവിടെ ഫുൾ ഇംഗ്ലീഷാണ്. പിന്നെ നിങ്ങൾക്ക് അറബി രാജ്യങ്ങളിൽ അത് പറ്റൂല, അവിടെ എല്ലാം അറബിയോ അറബിയാണ്, മിക്കയിടത്തും അറബിക്കാണ്. അതിൽ ചെറിയ മാറ്റങ്ങളുള്ളതെല്ലാം അവർ രാജ്യങ്ങളായിട്ട് മാറി നിൽപ്പുണ്ട്. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യയുടെ ഇരുപത്തൊൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയൊൻപത് എടുത്താൽ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തൊമ്പതിനെ വേർതിരിച്ച് അകത്തുള്ള ലാംഗ്വേജ് വേർതിരിച്ചെടുത്താൽ പത്ത് നൂറിലധികം ലാംഗ്വേജാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ലാംഗ്വേജിനെ ബേസ് ചെയ്ത് വിദേശത്തുള്ള രാജ്യ വിദേശത്തുള്ള ഇന്ത്യയെ സ്പ്ലിറ്റ് ചെയ്യണമെന്ന്, സ്പ്ലിറ്റ് അതായത് സെപ്പറേറ്റ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് ഇതിനകത്ത് കൂടുതൽ ബൂസ്റ്റ് ചെയ്യും. അവര് അതാത് സ്ഥലങ്ങളില് വെളിയിൽ നിന്ന് ആളെ വെച്ച് ഫണ്ടിറക്കി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ലഹള ഉണ്ടാക്കി. അങ്ങനെ വരുമ്പോ ഭാരതം എന്ന് പറഞ്ഞ് ഒരുമിച്ച് നിൽക്കണം. നമ്മൾ എന്ത് ചെയ്യും? സ്പ്രെഡാവും കാലക്രമേണ. നിങ്ങൾ നോക്കി നോക്കൂ, ലോകത്ത് രാജ്യങ്ങൾ ഉണ്ടായത് എങ്ങനെ? ആ രാജ്യങ്ങൾ സ്പ്രെഡായി പോകും. നമ്മൾ ഭാഷ അടിസ്ഥാനപ്പെടുത്തിയല്ല നിൽക്കണം. നമ്മൾ ഭാരതം എന്ന് പറയുന്ന ഒറ്റ വി ഒറ്റ അച്ചുതണ്ടിലാണ് നിന്ന് കറങ്ങുന്നത്. അതിൽ നമ്മൾ ഭാഷ ബേസ് ചെയ്തിട്ടൊന്ന് വേർപെടുത്തി വയ്ക്കുക. ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾ വരും. ഇൻവെസ്റ്റ് ചെയ്ത ആളിട്ട് കേരളം വേറൊരു രാജ്യമായിട്ട് ബാധിച്ചു തുടങ്ങും, തമിഴ്നാട് വേറൊരു രാജ്യമായിട്ട് ബാധിച്ചു കൊടുക്കും, ആന്ധ്ര വേറൊരു രാജ്യമായിട്ട് ബാധിച്ചു കൊടുക്കും. ഇങ്ങനെ എല്ലാവരും ബാധിച്ചു കൊടുക്കും. അതായത് ഞങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്ന്, ഇതെല്ലാം സെപ്പറേറ്റ് ആക്കണം. അതിന് ആ അതിന് ഇൻവെസ്റ്റ് ചെയ്ത കളിക്കാൻ ലോകം മൊത്തം ആളുണ്ട് ഇപ്പോ. കാരണം ഇന്ന് ഇപ്പൊ ഇന്റർനാഷണൽ ലോകമാണ്. ഇത് സംഭവിക്കുമ്പോ എന്താണ് ചെയ്യണത്? പല രാജ്യങ്ങളും ഇപ്പൊ ചില രാജ്യങ്ങൾ ചിലയിടത്ത് കയറിയിട്ട് പിടിച്ചടക്കണ പിടിച്ചടക്കി എടുക്കണേ പല കാര്യങ്ങളും അവിടെ സ്പ്രിഡ് ഉണ്ടാക്കി പിടിച്ചെടു എടുക്കണ. അതുപോലെ ഇന്ത്യക്കകത്തും പല രാജ്യങ്ങളും കയറി വരും. അപ്പോൾ ഈ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമ്മൾ സ്പ്രിഡ് ചെയ്ത് നിൽക്കുമ്പോൾ വേറൊരു രാജ്യക്കാർ കയറി വരുമ്പോൾ ബ്രിട്ടീഷുകാരിന് മുമ്പേ നമ്മൾ എന്തായിരുന്നു? എണ്ണൂറ് നാട്ടുരാജ്യങ്ങളായിരുന്നു. ഇവിടെ ഒന്ന് ഇന്ത്യ ഭാരതം എന്നുള്ള ഒരു ഒറ്റ രാജ്യം ആക്കുന്നതിന് മുമ്പ് നമ്മൾ എണ്ണൂറ് നാട്ടുരാജ്യങ്ങളായിരുന്നു. എന്തിനീ കേരളം പോലും തെക്കൻ തിരുവിതാംകൂർ വടക്കൻ തിരുവിതാംകൂർ എന്ന് പറഞ്ഞ് രണ്ടായിട്ട് തിരിച്ചു വെച്ചിരുന്നത്. അതിനകത്ത് പിന്നെ വേരിയേഷൻ വേറെ, പത്ത് മുന്നൂറ് നാനൂറ് പിന്നെ അതിനകത്ത് ജാതി വേറെ. പിന്നെ ഇനിയിപ്പോ തമിഴ്നാടിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, മറ്റ് സംസ്ഥാനങ്ങളെ കുറിച്ച് പറയണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ചൈന ഒരു സൈഡിൽ നിന്ന് കയറിപ്പോരും, മറ്റേ സൈഡിൽ നിന്ന് മറ്റവൻ കയറും. ഇനി വേറെ രാജ്യങ്ങളെ പേര് പറയണ്ട, അതൊക്കെ പ്രശ്നം വരും. ഒരു സൈഡിൽ നിന്ന് വേറെ ഒരുത്തൻ കയറി. ഇവരെല്ലാം അതാത് കാരണം ഈ സംസ്ഥാനം അവരോട് പോകാൻ നിൽക്കും, കാരണം അവരുമായിട്ട് അടുത്ത് കിടക്കുകയാണ്, അവരും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഭാരതം എന്ന് പറയുന്ന സാധനം ഇല്ലാതാവും. ഇത് ഞാൻ പ്രേക്ഷകർക്ക് പത്ത് മിനിറ്റ് കൊണ്ട് വരുന്ന സൂചനയാണ്. പരാശക്തി സിനിമയാണ് ഇത് ഞാൻ പറയുന്നത്. ഞാനിത് പറയണ്ടെന്ന് പല ഇതൊക്കെ പല മുമ്പേ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ പറയണ്ടെന്ന് വിചാരിച്ചു, കാരണം പ്രശ്നങ്ങൾ ധാരാളം. പക്ഷെ ഇപ്പൊ പറയാതിരിക്കാൻ പറ്റൂല. ഞാൻ നൊബക്സോൾ, എനിക്ക് അമ്പത് വയസ്സായി. ആഫ്റ്റർ ട്വന്റി ഫൈവ് തേർട്ടി ഇയേഴ്സിനകത്ത് ഇത് സംഭവിക്കും. അത്രയൊന്നും പോവില്ല, ഹെവി ലെവലിലെത്തും. നിങ്ങൾ പല രാജ്യങ്ങളും തമ്മിൽ അടിക്കണ നോക്കൂ, ഭാഷയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ആണ്.
ഭാഷയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ആണ്. അതിന്റെ പേരിൽ അവിടെ ലഹള ഉണ്ടാക്കിയിട്ട് ഇതിന്റെ സ്പ്രെഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറിയാൽ ഭാരതം ഉണ്ടാവില്ല. പഴയതുപോലത്തെ നാട്ടുരാജ്യങ്ങൾ പോലെയാവും. ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾ ചിലപ്പോൾ അറുപതോ എഴുപതോ രാജ്യമായിട്ട് മാറും. പ്രിയ പ്രേക്ഷകരെ, ഞാൻ നൊബക്സോളോ, ഞാൻ അറിയിക്കുന്നു, കെയർഫുൾ. ഒരു കാരണവശാലും ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. ഒന്ന്, അവരവർക്ക് ഇഷ്ടമുള്ള ഭാഷ പഠിക്കാൻ. ഞാൻ ഹിന്ദി അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പരമാവധി ഹിന്ദി സംസാരിക്കാൻ നോക്കും. ഞാൻ പഠിക്കാനൊക്കെ മോശമായ മനുഷ്യനായിരുന്നു. പക്ഷെ നമ്മൾ പഠിച്ച സമയത്ത് ഒന്നോ രണ്ടോ അഞ്ചാറോ ഹിന്ദി വാക്കുള്ള തലയിലിരിക്കുന്ന വെച്ച് ഞാൻ സംസാരിക്കാൻ നോക്കും. ഹിന്ദി എനിക്ക് എതിർപ്പല്ല. തമിഴ്നാട്ടിൽ പോയി ഞാൻ തമിഴ്നാട് തമിഴ് സംസാരിക്കും. ഇനി കന്നഡയിൽ പോയി രണ്ടര വാക്ക് പഠിച്ച് കന്നഡ തന്നെ സംസാരിക്കാൻ നോക്കും. അപ്പൊ അവിടേക്ക് നമുക്ക് ആവശ്യമുള്ള നമ്മൾ പഠിച്ചോളൂ, അടിച്ചേൽപ്പിക്കാൻ പാടില്ല. എനിക്ക് ഹിന്ദി വേണം, ഞാൻ പഠിക്കും. ഞാൻ ഫ്രഞ്ച് പഠിക്കില്ലേ? ഇവിടെ ഇവിടെ ഫ്രഞ്ച് പഠിക്കില്ലേ? ജർമ്മൻ പഠിക്കില്ലേ? ഇംഗ്ലീഷ് പഠിക്കില്ലേ? അപ്പൊ ഹിന്ദി പഠിക്കില്ലേ? എന്റെ എന്റെ മകൻ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ഞാൻ നിർബന്ധിച്ചെടുപ്പിച്ച ആളാണ്. ഞാൻ മോനോട് സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുത്തോ, മലയാളം എന്തായാലും നാട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അപ്പൊ രണ്ട് ലാംഗ്വേജ് ആയല്ലോ. ആർക്കും അടിച്ചേൽപ്പിച്ചൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തപ്പോഴെല്ലാം അത് ഫെയിലുവർ ആയിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ അന്നൊക്കെ ലോക്സഭയിലും നിയമ പാർലമെന്റിലൊക്കെ പാസ്സായത് തന്നെ അതിശയമായിരിക്കുന്നു. ഈ മൂന്ന് രണ്ട് ഭൂരിപക്ഷത്തിലൊക്കെ രാജ്യസഭയിലും ലോക്സഭയിലും ഇതൊക്കെ പാസ്സായിക്കൊണ്ടേ. എന്നിട്ട് അത് തന്നെ അതിശയമായിരിക്കണം, അത് വേറെ കാര്യം, അത് അന്നത്തെ കാര്യം, ശരി, അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷെ ഇപ്പൊ അത് വരുമ്പോ ഉണ്ടാവുന്ന പഴയ ഭവിഷ്യത്തല്ല ഇനി ഉണ്ടാവാൻ പോണേ. കാരണം എല്ലാ രാജ്യങ്ങൾക്കും ഭാരതത്തിന്റെ പുറത്ത് കണ്ണുണ്ട്. ഭാരതം എങ്ങനെയെങ്കിലും സ്പ്രെഡായി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എല്ലാ സ്ഥലത്തും ധാതു സമ്പുഷ്ടം ഉണ്ടെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. കേരളം ഒരു ധാതു സമ്പുഷ്ടമായ സ്ഥലമാണ്. മലനിരകൾ, പച്ചപ്പ്, ഓക്സിജന് വേണ്ടി അടുത്തൊരു നൂറ്റാണ്ട് കഴിയുമ്പോൾ വലിയ അടി നടക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളവും തമിഴ്നാടുമായിരിക്കും. കാരണം ഇവിടെ എപ്പോഴും ഓക്സിജന്റെ അളവ് വളരെ ഫ്രഷും കൂടുതലുമാണ്. കാരണം ധാരാളം മരങ്ങൾ എല്ലാം ചുമ്മാ വളരും. അങ്ങനെയുള്ള സ്ഥലത്ത് ഫ്രഷ് ഉണ്ട്. ആസാം, ജാർഖണ്ഡ്, ഈ ചില ചില സംസ്ഥാനങ്ങളൊക്കെ പ്രശ്നം വരും. ഓക്സിജന് വേണ്ടി ഇനി യുദ്ധം വരാൻ സാധ്യതയുണ്ട് എന്റെ കണക്കൂട്ടല്. അപ്പോൾ ഇവരൊക്കെ ധാതു സമ്പുഷ്ടം ഉണ്ടെന്നാണ് ഞാൻ ഈ പറയണത്. ഇതുപോലെ പലതും മലനിരകൾ മറ്റല്ല പലതും നമ്മുടെ നാട്ടില് ഉണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ട്രിവാൻഡ്രത്ത് കൊല്ലത്ത് പോലും ഇതിന്റെ പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അത് വിട്ട് അവിടെ കടലിൽ നിന്ന് പലതും വേർതിരിച്ചെടുക്കുകയാണ്. ഞാൻ അതിനൊന്നും പറയില്ല, അതൊക്കെ പല വമ്പ സാധനങ്ങളുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പല രാജ്യങ്ങളും ധാതു സമ്പുഷ്ടമുള്ള സ്ഥലത്ത് എങ്ങനെയെങ്കിലും സ്പ്രെഡ് ചെയ്ത് കയറി അവരെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കും. അതിന് നമ്മൾ തന്നെ വഴിയൊരുക്കി കൊടുക്കുന്നതിനുള്ള ഏറ്റവും വലിയ വഴിയാണ് നടന്നു ഈ ഈ സിനിമ പറയണത്. ഈ സിനിമയിൽ ഭാഷ പറയണത്. പക്ഷെ ഞാൻ പറയുന്ന സിനിമ പറയണതല്ല. സിനിമ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇത് കുഴപ്പമില്ല. അന്ന് ഇന്ത്യ എന്ന് പറയുന്നത് ഗിവൻ കൊടുക്കൽ വാങ്ങലൊന്നുമില്ല.
അതൊക്കെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിൽക്കും. ഇന്ന് അങ്ങനെയല്ല, നമ്മളൊരു ഇന്റർനാഷണൽ ലെവലിൽ നിൽക്കുന്ന ഇതാണ്. നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുമായിട്ട് നമുക്ക് ഇന്റർനാഷണൽ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെങ്കിലും അത് ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും പലർക്കും താല്പര്യമുണ്ട്. സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ മക്കളെ പിള്ളേരിങ്ങനെ പല സ്ഥലത്തുനിന്ന് കയറി വരും. നമ്മുടെ ഭാരതം പഴയ എണ്ണൂറ് നാട്ടുരാജ്യങ്ങൾ പോലെ പലരും വേർതിരിച്ചെടുത്ത് അവരോട് അങ്ങ് പോകും. ഇത്തരം അപകടങ്ങൾക്കുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ നല്ല മൂവിയാണ്. പ്രേക്ഷകർ ഈ സിനിമ ഹിന്ദി എന്ന് പറഞ്ഞ് കാണുന്നത്. ലാംഗ്വേജ് ഏതായാലും തമിഴ് ഇന്ത്യക്ക് ഇന്ത്യ മൊത്തം നടപ്പിലാക്കാൻ പറ്റും. തമിഴ് എന്ന് പറയുന്ന ഭാഷയ്ക്ക് തന്നെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷ എന്നാണ് എൻ്റെ അറിവ്. പിന്നെ സംസ്കാരത്തിൽ അവരാണ് ഏറ്റവും ടോപ്പിൽ, ലോകം മൊത്തം ഉണ്ടെന്നാലും നമുക്കൊക്കെ മുമ്പേ. അവർ ഈ ധാരാളം യാത്ര ചെയ്ത് പല രാജ്യങ്ങളിലൊക്കെ തമിഴ്നാട് തമിഴ് പോയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ബെറ്റർ, വളരെ ലോങ് ടൈം ബാക്കിലുള്ള ഹിസ്റ്ററി ഏറ്റവും കൂടുതലുള്ളത് മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ളതല്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തമിഴ്നാട്ടുകാർക്കാണ്, തമിഴ്നാട്ടുകാർക്കാണ്. ഇനി ഇത് ഓർമ്മിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ഈ ലാംഗ്വേജ് വിപ്ലവം നടക്കുമ്പോഴത്തേക്കും കന്യാകുമാരി തമിഴ്നാട്ടിന്റെ ഭാഗമാണെന്ന് ഓർമ്മിക്കണം. ഇന്ന് അല്ല, കന്യാകുമാരി കേരളത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മിക്കണം. അന്ന് പാലക്കാട് തമിഴ്നാടിന്റെ കയ്യിലായിരുന്നു ഒരു സൈഡ്. പിന്നീട് ഇത് കൊടുത്തു വാങ്ങുകയാണ് ചെയ്തത്, തിരിച്ച് എടുത്തു. അതൊക്കെ അന്നത്തെ നിയമകാര്യങ്ങൾ. അതല്ല ഞാൻ പറഞ്ഞത്, അപകടം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ വമ്പനപടം ഭാരതം എന്ന് പറയുന്ന സാധനം ഭൂപടത്തിൽ ഇല്ലാതായി മാറും. അതായത് നിങ്ങൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഷെങ്കൻ കൺട്രികൾ പോലെയാവും. അതിന്റെ ഒരു അപകടം പ്രിയ ഭാരതീയരെ, ഭാരതീയരെ, ഇന്ത്യക്കാരെ തിരിച്ചറിയൂ. നമുക്കൊരു ലാംഗ്വേജ്, നമുക്കൊന്നുമല്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് പഠിക്കും. എനിക്ക് ആസാമി പഠിക്കണമെങ്കിൽ ആസാമി പഠിക്കും, എനിക്ക് ഹിന്ദി പഠിക്കണം ഹിന്ദി പഠിക്കും, എനിക്ക് മഹാരാഷ്ട്രയുടെ ഭാഷ പഠിക്കണമെന്ന് ഞാൻ മഹാരാഷ്ട്ര ഭാഷ പഠിക്കും. അത് ഞാൻ പറയുകയും ചെയ്യും. നമ്മളെല്ലാവരും ഭാരതീയരാണ്. ഒരുമിച്ച് ഒരു അച്ചുതണ്ടിൽ നിൽക്കുക. മുതലെടുക്കാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉട്ടായ്പകളുണ്ട്. അതായത് നമ്മൾ നൂറ്റമ്പത് കോടി ജനങ്ങളിൽ ഒരു ശതമാനം പേര് നേതാക്കന്മാരാണ്. ഈ ഉടായ്പകളിൽ പലതും കൂർമ്മ ബുദ്ധിയുള്ള പക്ക രാജ്യം എങ്ങനെ പെയ്യാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ തൽക്കാലം മുതലെടുപ്പ് നടത്തുന്നവരാണ്. അങ്ങനെ എടുത്ത് അറുപത്തഞ്ചിലെ ചരിത്രം ഇപ്പൊ കണ്ടോ? പക്ഷെ അന്നത്തെ ചരിത്ര ലോകമല്ല ഇന്ന്. Very dangerous. മറ്റു രാജ്യങ്ങൾ നമ്മളെ പുറത്ത് കണ്ടുവച്ചിരിക്കുന്നു. പല രാജ്യങ്ങളും പല രാജ്യങ്ങളെ പിടിച്ചടക്കാൻ പോണത് കണ്ടോ, പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. ലോകക്രമം മാറുന്നു. ഈ ലോകക്രമം മാറണമെങ്കിൽ, മാറാതെ നമ്മൾ നിൽക്കണമെങ്കിൽ നൂറ്റൻപത് കോടി ജനം ഒരു അച്ചുതണ്ടിൽ വരേണ്ടതുണ്ട്. അവിടെ ഭാഷ എന്ന് പറയുന്ന വിഷയത്തിലോ മറ്റേത് വിഷയത്തിലോ, അത് ബാക്കിൽ ഞാൻ പറഞ്ഞ ഫസ്റ്റ് എന്റെ എപ്പിസോഡ് ഭാഷ എന്ന് പറയുന്ന വിഷയത്തിൽ നമ്മൾ അകന്നാൽ, അനാവശ്യ വിഷയങ്ങൾ ഈ ഭാരതത്തിനകത്ത് സൃഷ്ടിച്ചെടുത്താൽ ഭാരതം നാളെ ഉണ്ടാവില്ല. ഇത് ഞാൻ മരിച്ചു പോണതിന് മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് യൂട്യൂബിൽ ഞാനത് ഇട്ടിട്ട് പോയത് എത്ര പേര് കണ്ടു എന്നുള്ളതല്ല വിഷയം. എൻ്റെ പ്രവചനം നിങ്ങൾ കരുതി വെച്ചോളൂ. ഞാൻ NOABACK SOLO. താല്പര്യമുള്ളവർ എന്നെ ഫോളോ അപ്പ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്തരം വീഡിയോകൾ എനിക്ക് പറയാൻ സാഹചര്യം ഒരുങ്ങി വരുന്ന സമയത്ത് ഞാൻ പറയും. കാണുക, സിനിമ തിയേറ്ററിൽ തന്നെ കാണണം. പരാശക്തിയുടെ ഒരു സ്റ്റാർട്ടിങ് ലൈനപ്പ് ഇതാണ്. ആ സിനിമ കൂടെ വന്നതുകൊണ്ട് എനിക്കിത് പറയാൻ കുറച്ചുകൂടെ ലെവൽ കിട്ടി. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറയണമെന്ന് വെച്ചു, പക്ഷെ അതിൽ കാര്യമില്ല. സിനിമയെ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപകടം പതിയിരിക്കുന്നു. കെയർഫുൾ ഭാരതീയരെ, നൂറ്റി അൻപത് കോടി എൻ്റെ ജനമേ. നാളെ ഞാനുണ്ടാവൂല, പക്ഷെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തെളിവായിട്ട് യൂട്യൂബ് നീക്കിയില്ലായിരുന്നു. അന്നത്തെ ജാതി മത വർണ്ണ വർഗ വർണ്ണ വിവേചനം ഉണ്ടായി അധികാരം കൈയാളണവന്മാർക്ക് ഇതൊക്കെ ഇന്ന് ഇവിടെ കാണിക്കാൻ പറ്റൂല എന്ന് വച്ചാൽ പോലും ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന തെളിവ് യൂട്യൂബിന്റെ കയ്യിലാണ് ഇരിക്കണത്. യൂട്യൂബ് ഭാരതത്തിലല്ല ഇരിക്കണത്. ഈ സാധനങ്ങളെല്ലാം കണ്ട അമേരിക്കക്കാരന്റെ കയ്യിലാണ്. അവ എല്ലാ ഡാറ്റയും അവന്റെ അവിടെ ഉണ്ട്. ഇവിടെ ഡിലീറ്റ് ആക്കിയെന്ന് പറഞ്ഞൊന്നും ആവൂല കേട്ടോ. നമ്മളെ മൊബൈലിൽ നിന്ന് പോകും, ഇന്ത്യയുടെ ഡാറ്റയൊന്നും ഇവിടെ കൊടുക്കാൻ പറ്റില്ലെന്നുള്ളൂ. ബാക്കിയെല്ലാം അവന്റെ ഡാറ്റ അവിടെ ഉണ്ട്. ഇതെല്ലാം തണുപ്പിക്കാൻ കരുതി മഞ്ഞിനകത്ത് കടലിനകത്തൊക്കെയാണ് ഇതിന്റെ സെൻസറുകൾ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. ഏഹ് ഇനിയിപ്പോ ക്വാണ്ടം സാധനം വരണതോടുകൂടി ഇതിന്റെ ലെവൽ അങ്ങ് മാറും, പിന്നെ കുറച്ച് മതിയാവും. പ്രിയ പ്രേക്ഷകരെ, കെയർഫുൾ. ഞാൻ NOABACK SOLO വീണ്ടും പറയണു, ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിനകത്ത് ഉണ്ടാവാൻ പോണ അപകടം ഞാൻ പ്രവചിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. കേൾക്കാനുള്ളവർ കേൾക്കട്ടെ, ഓർമ്മയിൽ വെക്കട്ടെ. അടുത്ത തലമുറയ്ക്ക് ഇതൊരു തെളിവായി വെച്ചുകൊണ്ട് പരാശക്തി സിനിമ തിയേറ്ററിൽ തന്നെ കാണുക. സൈനിങ് ഓഫ് NOABACK SOLO.